Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നിങ്ങളെ വെറുപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളരെ Prank ആയിട്ടുള്ള വീഡിയോ ആണ്.
Chegou a hora, solta o som.
അപ്പം നമ്മൾ വെറും രണ്ട് റൗണ്ട് മാത്രം നമ്മൾ വെറുതെ നിൽക്കുന്നേ ഉള്ളൂ. അപ്പം നമുക്ക് പിന്നെ നമുക്ക് നമ്മൾ നല്ല കളിച്ചൊക്കെ ഇറങ്ങാം.
Chegou a hora, solta o som.
അപ്പം നമുക്ക് നമ്മൾ ആഡമിനെ ഇട്ടിട്ട് വരാം അല്ലേ? ആദം ആദമിന്റെ പേരൊക്കെ മാറ്റി കേട്ടോ, പ്രൈമിസ് എന്നൊക്കെ ആക്കി. അപ്പം നമുക്ക് ആദമിനെയൊക്കെ ഇട്ട് ആദമിനെ ഇങ്ങോട്ടൊക്കെ ഇട്ട് കൊടുത്തു ഗൈസ്. അപ്പം ഞാൻ ഇത് നോക്കി കൊടുത്തിട്ട് നമുക്ക് കുഴപ്പമില്ല. അപ്പം നമുക്ക് നേരെ നമുക്ക് ക്ലാഷ് കോഡിലോട്ടൊക്കെ പോകണം ഫ്രണ്ട്സ്. അപ്പം നമ്മൾ ക്ലാഷ് കോഡിലേക്കാണ് നമ്മൾ പോണത്. അപ്പോൾ ക്ലാഷ് കോഡിലേക്ക് പോകണ്ട നമ്മളിങ്ങനെ നിൽക്കുന്നുണ്ട്. ആദ്യത്തെ മാത്രം നമ്മളിങ്ങനെ വെറുതെ പോവാണ്. ഫ്രണ്ട്സ്, കൺട്രോൾ നേരെയാക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുന്നില്ല, സൂപ്പറൊന്നുമില്ല അവന്മാരെ. അതുകൊണ്ട് അവന്മാര് എന്തായാലും രണ്ട് രണ്ട് മാത്രം വെറുതെ ഇരിക്കുന്നത്. നമ്മളിത് മരിച്ചിട്ടുണ്ട്. അപ്പൊ അവനും മരിച്ചിട്ടുണ്ട്. ഇപ്പൊ ലോലിമോട്ട ലോലില്ല ഇടുന്നുണ്ട്. എന്തായിരിക്കും അതിന്റെ റിയാക്ഷൻ എന്ന് നോക്കാം നമുക്ക്. ആരും മൈക്കൊന്നും ഓണാക്കിയിട്ടില്ല. എടുക്കാനൊക്കെ പോകുന്നുണ്ടെന്ന് തോന്നുന്നു. ആരും മൈക്ക് ഓണാക്കിയിട്ടില്ല. ഏട്ടൻ ഈ വീട്ടിലാ കയറാറ്, അതുകൊണ്ട് അറിയാതെ കിട്ടിയതാ.
Guys, അപ്പം ഞാൻ ഇതിന്റെ ഇടയിലൊക്കെ ഒരു കാര്യം പറയാൻ വിട്ടു. അപ്പോൾ നിങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടുള്ള ബെല്ലൈക്കൺ കൂടെ അമർത്തിയായിരുന്നു പുതുപുത്തൻ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പം തന്നെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്ന് ഷെയർ ചെയ്യുക കേട്ടോ. ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക ഗൈസ്. അപ്പോൾ ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കുക. അപ്പോൾ ഇനിയാണ് നമ്മളെ കളി. വന്നിരുന്നു. ഇപ്പൊ അവർക്ക് രണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കുണ്ട്. എവനോ നമ്മൾ ഡ്രാഗ് ചെയ്യുന്നുണ്ട്. ഈ ആരോ എവിടെയോ നിന്ന് കുറച്ച് ഡാമേജ് അടിക്കും. ഗൈസ്, ഇപ്പൊ പറയാലോ ദുരന്തമാണ് ഗൈസ്. എവിടെ നിന്നൊക്കെ ഡ്രാഗ് ചെയ്യുന്ന. അവർ ജയിക്കുമെന്നൊരു പിടിയുമില്ല. ഞാൻ തോംസൺ എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഷോർട്ട് ഗണ്ണിലേക്ക്. അയ്യോ ഗൈസ്, അപ്പൊ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യും. അത് വഴിയാണ് ഞാനും ഫ്രീ ഫയർ ടോപ്പ് ചെയ്യുന്നത്.
നമ്മൾ മണ്ടേ പോവാ. തുടങ്ങിയതേ യൂട്യൂബ് ചാനൽ. അപ്പം നിങ്ങൾക്ക് വല്ല കമന്റ് സെക്ഷൻ എല്ലാം ചെയ്യുക. ഡ്രാഗ് വരുന്നുണ്ട്. റാങ്ക് ഗൈസ്, നമ്മൾ ആയിരിക്കും അവർക്ക് പോലും വിക്ടറി കൊടുത്ത് അടുത്ത നമ്മൾ വന്നിരിക്കും. ഇങ്ങോട്ടൊക്കെ വേർപ്പിച്ചിരിക്കുന്നു ഗൈസ്. എന്റെ ടീമിനെ തന്നെ ഞാൻ വെറുപ്പിച്ചിരിക്കുകയാണ്. കുറച്ച് ആൾക്കാരവിടെ ആണെന്നറിയില്ല ഗൈസ്. അപ്പൊ നമുക്ക് അടുത്ത വീഡിയോയിലായിട്ട് വരാം. അപ്പൊ നിങ്ങൾക്ക് എന്റെ ചാനൽ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അപ്പൊ കമന്റ് എല്ലാം ചെയ്യുക ഗൈസ്. ഗൈസ്, അപ്പൊ ഞാൻ ഇപ്പൊ പോവുകയാണ്. അടുത്ത വീഡിയോ നമുക്ക് മീറ്റ് ചെയ്യാം. Okay, bye bye.